മാന്യ സദസ്സിന് നമസ്കാരം. നാം വിവരങ്ങൾ അറിയാനും അവയെ രേഖകളാക്കാനും എത്രമാത്രം അധ്വാനവും സമയവും ആണ് പണ്ട് ചെലവഴിച്ചിരുന്നത്. എന്നാൽ ഇന്ന് കഥ മാറി. സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ ഒരു പ്രത്യേക വിഷയത്തിനെക്കുറിച്ചുള്ള വിവരങ്ങളുടെ സംക്ഷിപ്ത രൂപം നിമിഷ നേരം കൊണ്ട് ഇന്ന് വിരൽത്തുമ്പിൽ എത്തുന്നു. ഇന്നത്തെ വിഷയവും അതുതന്നെയാണ്, നവസാങ്കേതികവിദ്യ. നവസാങ്കേതിക വിദ്യയുടെ ഏറ്റവും വലിയ നേട്ടവും അതുതന്നെയാണ്, വിവരങ്ങൾ നിമിഷ നേരം കൊണ്ട് മുമ്പിൽ എത്തുക എന്നത്. ഒരു നിമിഷം പോലും ലോക ജനതയ്ക്ക് സാങ്കേതിക വിദ്യകൾ ഇല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല എന്ന് നിസ്സംശയം പറയാം. ശിലായുഗത്തിൽ തുടങ്ങി ഇന്ന് നിർമ്മിത ബുദ്ധിയിൽ എത്തി നിൽക്കുന്ന മനുഷ്യൻ അതിവേഗം സാങ്കേതിക വിദ്യയാൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭൂമിയുടെ അടിയിലും കടലിൻ്റെ ആഴങ്ങളിലും ബഹിരാകാശത്തും മനുഷ്യൻ എത്തിപ്പെടുകയും ചെയ്തെങ്കിൽ അത് സാങ്കേതിക വിദ്യയുടെ വളർച്ചയാൽ മാത്രമാണ്. നിർമ്മിത ബുദ്ധിയും വൈദ്യശാസ്ത്ര രംഗത്തെയും ബഹിരാകാശ രംഗത്തെയും ആരോഗ്യ രംഗത്തെയും സാമ്പത്തിക രംഗത്തെയും വ്യവസായിക രംഗത്തെയും നേട്ടങ്ങളും ഇൻ്റർനെറ്റും ഒക്കെ സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളുടെ പട്ടികയിൽ ചിലതാണ്. വേഗത്തിലുള്ള ആശയവിനിമയവും സമയലാഭവും ഒക്കെ സാങ്കേതിക വിദ്യയുടെ പറയേണ്ടതായ നേട്ടങ്ങളാണ്. ചുരുക്കി പറഞ്ഞാൽ സാങ്കേതിക വിദ്യയുടെ പ്രഭാവമാണ് ഇന്നിനെ ഇന്നാക്കി മാറ്റുന്നത്. സമൂഹ വികസനത്തിൻ്റെ സുപ്രധാന ഘടകമാണ് നവസാങ്കേതിക വിദ്യകൾ, അല്ലേ? പ്രകൃതി വിഭവങ്ങളെ ലളിതമായ ഉപകരണങ്ങളാക്കി മാറ്റിയതാണ് മനുഷ്യൻ ഉപയോഗിച്ച ആദ്യത്തെ സാങ്കേതിക വിദ്യ എന്ന് കണക്കാക്കാം. ചരിത്രാതീത കാലത്തെ കണ്ടുപിടുത്തമായ തീയുടെ നിയന്ത്രണവും പിന്തുടർന്നു വന്ന നവീന ശിലായുഗ വിപ്ലവവും ആഹാര സ്രോതസ്സുകൾ വർദ്ധിപ്പിക്കുകയും ചക്രത്തിൻ്റെ കണ്ടുപിടുത്തവും ഒക്കെ മനുഷ്യരെ പരിസ്ഥിതിക്കകത്ത് സഞ്ചരിക്കാനും നിയന്ത്രിക്കാനും സഹായിച്ചു. ചരിത്രത്തിലെ പല വികാസങ്ങളും അച്ചടിയന്ത്രത്തിൻ്റെയും ടെലിഫോണിൻ്റെയും കണ്ടുപിടുത്തങ്ങൾ അടക്കം ആശയവിനിമയത്തിൻ്റെ ഭൗതിക പരിധികൾ കുറയ്ക്കുകയും ആഗോളതലത്തിൽ സ്വൈരവിഹാരം നടത്താൻ സാധ്യമാക്കുകയും ചെയ്തു. സൈനിക സാങ്കേതിക വിദ്യയിലൂടെ തുടർച്ചയായ വളർച്ച കൂടുതൽ സംഹാരശേഷിയുള്ള ആയുധങ്ങൾ കൊണ്ടുവന്നു. നവസാങ്കേതിക വിദ്യകൾ കൊണ്ട് ഉൽപ്പാദനക്ഷമത വർദ്ധിക്കുന്നു, ചെലവ് കുറയ്ക്കുന്നു, ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നു, സാമ്പത്തിക വളർച്ചയ്ക്ക് സഹായിക്കുന്നു, പരിസ്ഥിതി സംരക്ഷണത്തിന് സഹായിക്കുന്നു തുടങ്ങി ഒട്ടേറെ പ്രയോജനങ്ങളുണ്ട്. വിദ്യാഭ്യാസ രംഗത്തെയും പരിസ്ഥിതി രംഗത്തെയും സാമ്പത്തിക രംഗത്തെയും ശാസ്ത്ര രംഗത്തെയും ഒക്കെ ഒട്ടേറെ സാധ്യതകളും വളർച്ചയും സാങ്കേതിക വിദ്യയ്ക്ക് ഉണ്ട്. വിദ്യാർത്ഥികൾക്ക് അറിവിൻ്റെ വിശാലമായ ലോകമാണ് സാങ്കേതിക വിദ്യ തുറന്നു തരുന്നത്. എന്നിരിക്കിലും പല സാങ്കേതിക പ്രക്രിയകളും അനാവശ്യമായ ഉപോൽപ്പന്നങ്ങൾ സൃഷ്ടിക്കാറുണ്ട്. മലിനീകരണം, ഭൂമിയുടെ പരിസ്ഥിതി ദോഷം, പ്രകൃതി വിഭവങ്ങളുടെ ക്ഷയം തുടങ്ങിയവയൊക്കെ ഇതിന് ഉദാഹരണമാണ്. കല്ലുപയോഗിച്ചിരുന്ന മനുഷ്യൻ ഇന്ന് മിസൈലുകളും മറ്റും ഉപയോഗിക്കുന്നു എന്നത് സാങ്കേതിക വിദ്യയുടെ നേട്ടങ്ങളുടെ ഒരു ദൂഷ്യവശമായി മാറി എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഏതൊരു മനുഷ്യനും വിവര സാങ്കേതിക വിദ്യയുടെ ഉപഭോക്താക്കൾ ആണ്. ഈ സാങ്കേതിക വിദ്യയെ കൃത്യമായി ഉപയോഗിക്കാൻ അറിയാത്തത് ഒട്ടേറെ സൈബർ ചതിക്കുഴിയിലേക്ക് നമ്മെ എത്തിക്കുന്നു.
സാങ്കേതികവിദ്യയുടെ ഉപ ഉൽപ്പന്നങ്ങൾ മനുഷ്യനെ മാത്രമല്ല പ്രകൃതിയെ മുഴുവൻ താളം തെറ്റിക്കുന്നു. ഇതേ സാങ്കേതിക വിദ്യയാൽ തന്നെ നമുക്ക് നമ്മുടെ പ്രകൃതിയെ തിരികെ കൊണ്ടുവരാം. സുസ്ഥിരമായ സാങ്കേതിക വിദ്യയാൽ സാങ്കേതിക വിദ്യകളിലൂടെ ലോകത്ത് ചേക്കേറാം. മനുഷ്യൻ സമൂഹ ജീവിയായി തുടർന്നും പ്രകൃതിയെ സംരക്ഷിച്ചും സുസ്ഥിര വികസനത്താൽ നമുക്ക് മുന്നേറാം. സാങ്കേതിക വിദ്യയുടെ അറിവുകൾ എല്ലാവരിലും പകർന്നു നൽകിക്കൊണ്ട് സൈബർ ആക്രമണങ്ങൾ കുറച്ചുകൊണ്ട് നമുക്ക് സാങ്കേതിക വിദ്യയിൽ വളരാം. നന്ദി, നമസ്കാരം.